ഹലോ, ലിയാഖത്തല്ലേ?
അതെ.
ഒരു 5 മിനിറ്റ് സംസാരിക്കാൻ പറ്റുമോ?
ആ, ആരാ സംസാരിക്കുന്നത്?
ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ശരി.
പിന്നെ നിങ്ങൾക്ക് രണ്ടിലൊരു തീരുമാനം ആവാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ,
അത് ഒന്നരിക്ക എന്നെ മുർത്തദ്ദാക്കുക, അല്ലെങ്കിൽ വിശ്വാസിയാക്കുക.
ആ, നിങ്ങളെ മുർത്തദ്ദാക്കണതും വിശ്വാസിയാക്കണതും എന്റെ പണിയല്ലല്ലോ സുഹൃത്തെ.
അതല്ല, നിങ്ങളാണല്ലോ സമൂഹത്തിൽ ഈ വിഷയങ്ങളെല്ലാം കൊടുക്കുന്നത്.
എങ്ങനെ?
ആക്ച്വലി ഞാനൊരു വിശ്വാസിയാണിപ്പോൾ.
ആ,
നിങ്ങളെ യൂട്യൂബിലെ ഈ ചർച്ചകളും എല്ലാം കേട്ട് ഇപ്പോൾ മുർത്തദ്ദും അല്ല എന്നാൽ വിശ്വാസിയല്ല, അതിൻ്റെ ഒരു അടിയിൽ ആയി നിൽക്കുകയാണ് ഞാൻ.
ഉം. അതെന്തുകൊണ്ടാ അങ്ങനെയായി?
അങ്ങനെ ആയെന്ന് അങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുകയാണ്. ഭയങ്കര ഒരു പൊട്ടിത്തെറി, എന്താ പറയേണ്ടതെന്നുള്ളൊരു അവസ്ഥയിലാണ്.
എന്താണ് നിങ്ങളെ പ്രശ്നം എന്ന് പറയൂ.
എനിക്ക് ഇതൊന്നും വ്യക്തമാവണില്ല.
ആ, അപ്പൊ നമ്മളൊരു കാര്യത്തിൽ വ്യക്തത ഇല്ലാത്തൊരു കാര്യത്തിലാണോ നിങ്ങൾ ഇത്ര കാലം കടിച്ചു തൂങ്ങിയത്?
അപ്പോൾ
അതോ നിങ്ങളെ ചെറിയ പ്രായം തൊട്ട് ഇങ്ങനെ പഠിപ്പിച്ചു തരുന്നതാണോ?
അത് ഞാനിപ്പോൾ
നിങ്ങളെങ്ങനെ വിശ്വാസി ആയത്?
വിശ്വാസിയായത് നമ്മുടെ ഉമ്മയും ബാപ്പയും വിശ്വാസിയായി അങ്ങനെ ആയി.
ചെറിയ പ്രായം തൊട്ട് ഇത് തലയിലേക്ക് കയറ്റി, പിന്നെ മദ്രസയിൽ കൊണ്ടുപോയി, അവിടുന്ന് ഉസ്താദന്മാര് കുത്തിക്കയറ്റി, അങ്ങനെയല്ലേ?
ആ, അതെ അതെ, കുത്തി കയറ്റിയതല്ല, ഞങ്ങളങ്ങനെ പഠിച്ച് പഠിച്ച് പോയി.
അതെ, നമുക്ക് ചിന്തിക്കാനും പഠിക്കാനും ആലോചിക്കാനൊക്കെ പറ്റുന്നതിന്റെ നമ്മളെ സ്വബോധം, നമ്മളെ വ്യക്തിത്വം ഒക്കെ ഡെവലപ്പ് ആവുന്നതിന് മുമ്പേ നമ്മുടെ ശരീരത്തിൽ, മീൻസ് നമ്മുടെ മനസ്സിൽ ഈ മതവും നമ്മൾ ഇന്ന മതക്കാരനാണെന്നൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. നിങ്ങൾ സ്വന്തത്തോടു കൂടി തെരഞ്ഞെടുത്തതല്ല. ഓക്കെ, എന്നിട്ട് ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താ?
ആ, ഇപ്പൊ പ്രശ്നമായിട്ട് ഇപ്പൊ ഒരു 2, 3, 4 വർഷമായിട്ട് നമ്മുടെ എന്തോ ഒരു മനസ്സിനൊരു ഭയങ്കര ഒരു പൊട്ടിത്തെറി.
ഉം
എന്താണ് ഇത്, നമ്മൾ പഠിച്ചത് എൻ്റെ ഇസ്ലാം ഇങ്ങനെയല്ലല്ലോ, ഞാൻ പഠിച്ചത് ഇങ്ങനെയല്ലല്ലോ.
ഉം ഉം. നിങ്ങൾ പഠിച്ച ഇസ്ലാം അല്ല യഥാർത്ഥത്തിലുള്ള ഇസ്ലാം, അത് ശരിയാണ്. ഞാനും ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളതാണ്.
ആ, അങ്ങനെയാണ് വരുന്നത്. എന്നാൽ മതപണ്ഡിതന്മാരോട് എനിക്ക് പറയാനുള്ളത്, അവരിതിലൊരു വ്യക്തത വരുത്തുന്നുമില്ല.
ഉം. ആ, ഓൽക്ക് വ്യക്തത വരുത്താൻ കഴിയില്ല. ഓലോടത്ത് പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല, ഈമാൻ പോകും, അത് പിശാച് ചോദിപ്പിക്കുന്നതാണ് എന്ന് പറയും. ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താണ്?
ആ, ഇപ്പോൾ സമൂഹ
നിങ്ങളെ ആശയക്കുഴപ്പം എന്താണ്? എവിടെയാണ്? നമുക്ക് നോക്കാം.
ആശയക്കുഴപ്പം എന്ന് പറയുന്നത് ഇപ്പൊ ഈ അടിമത്ത വിഷയം ഇപ്പൊ കുറച്ചായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ.
ആ,
അപ്പൊ അതിലൊന്നും ഇപ്പൊ നിങ്ങൾ ഭയങ്കര കോൺഫിഡൻസോട് കൂടി എല്ലാം പറയുന്നുണ്ട്, വെല്ലുവിളിക്കുന്നുണ്ട്, എന്നാൽ ആരും ഇത് ഏറ്റെടുക്കണില്ല.
ഉം ഉം
അപ്പൊ നമുക്കതിൽ കൂടുതൽ കൂടുതൽ സംശയം വരികയാണ്, കൂടുതൽ പഠിക്കാൻ തോന്നുകയാണ്.
ഉം.
അങ്ങനെയൊക്കെ ആകുമ്പോൾ
ഇപ്പൊ ഇസ്ലാമിക പണ്ഡിതന്മാര് ഇങ്ങനെ വിശ്വാസികളുടെ ഈമാൻ ഫസാദാവുന്ന തരത്തിൽ ഇങ്ങനെ ഒരു വെല്ലുവിളി അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അത് ഏറ്റെടുക്കുക തന്നെയല്ലേ വേണ്ടത്?
അതെ അതെ, അതാണ് ഏറ്റെടുക്കണം. അതാണ് എനിക്ക് പണ്ഡിതന്മാർ നമ്മൾ അത്രയും ജീവന
നിങ്ങൾ ആരോടെങ്കിലും ഏതെങ്കിലും പണ്ഡിതന്മാരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ ജസ്റ്റ് പള്ളിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ആ കാര്യമൊന്നും ചർച്ച ചെയ്യാനേ താല്പര്യമില്ല. പിന്നെ നമ്മുടെ അങ്ങനെ ഇതെല്ലാം ചോദിക്കാനൊക്കെ നിന്നാൽ തന്നെ നമ്മളൊരു സംശയത്തോട് കൂടി
ആ ഉം ഉം ഉം
നമ്മളങ്ങനെ അകറ്റി നിർത്തണ പോലെ അങ്ങനെയൊക്കെ ഒരു ഇതിലേക്ക് വരും.
നിങ്ങൾ ഓൾറെഡി മുർത്തദ്ദാണോ അവരുടെ ആൾക്കാരാണോ എന്നുള്ള സംശയമായിരിക്കും.
ആ പിന്നെ നമ്മൾ സംശയത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടല്ലേ.
ഉം ഉം നിങ്ങൾ ഇപ്പൊ ഇസ്ലാമിലെ മദ്രസയിലെ നമ്മളൊക്കെ വിശ്വാസികളായിട്ട് വളർന്നു വരുന്ന സമയത്ത് നമ്മളുടെ ഒരു ബോധ്യത്തിൽ അടിമത്തം എന്ന് പറയുന്നത് ഒരു തെറ്റല്ലേ?
ഉം. ഉം. ഇപ്പൊ അത് തെറ്റാണ്.
ആ, അപ്പൊ അത് തെറ്റാണ് എന്ന് എന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്?
പക്ഷേ അതാണ് എനിക്കും ഞാനും അതാണ് പ്രശ്നത്തില് എനിക്ക്
അതുകൊണ്ടാണ് ഇവർ സംവാദത്തിന് പരസ്യമായിട്ട് വരാത്തത്.
ഉം.
അപ്പം അടിമത്തം തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ആധുനിക ലോകത്തും അടിമത്തം ഉണ്ട് എന്നാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് അടിമത്തം ശരിയാവില്ലല്ലോ. ഇനിയിപ്പോ ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ആളുകളുടെ ഇടയിൽ, ഏതെങ്കിലും ജനതയുടെ ഇടയിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിൽ ഏതെങ്കിലും അടിമത്തത്തിന്റെ എന്തെങ്കിലും അംശം നമുക്ക് ആരോപിക്കാവുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പറയാൻ നമുക്ക് മടിയൊന്നുമില്ലല്ലോ.
ഉം. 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 അതെ അതെ.
അതിനെന്തിനാണ് ഇവർ മടിക്കുന്നത്? അപ്പൊ ഇവര് ചികഞ്ഞോണ്ടിരിക്കുന്നത് അടിമത്തം, ഇസ്ലാമിലൊക്കെ പറയുന്ന ഈ അടിമത്തം അനുവദനീയമാണ് എന്ന് വാദിക്കുന്നതിന് വേണ്ടി അടിമത്തം ഇപ്പോഴും ഉണ്ട് എന്ന് സ്ഥാപിക്കുകയാണ്.
ഉം. ഉം.
അതായത് അപ്പുറത്തെ വീട്ടിലുണ്ട്, ഞാൻ മാത്രമല്ല ഓലൊക്കെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് വാസ്തവത്തിൽ വിശ്വാസികളെ നമ്മളെ കബളിപ്പിക്കുകയാണ്. ചെറിയ പ്രായം തൊട്ട് നിങ്ങൾ ഉൾപ്പെടെ, നിങ്ങൾ മാത്രമല്ല നമ്മളൊക്കെ ഈ അവസ്ഥയിലൂടെ കടന്നു വന്നതാണ്.
എനിക്കൊക്കെ എന്ന് പറഞ്ഞാല് ഇതൊന്നും ഭയങ്കര ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നമ്മൾ പഠിച്ചത് ഇങ്ങനെയല്ല, അയൽവാസിയെ സ്നേഹിക്കണം.
നമ്മൾ പഠിച്ച മതത്തിലെ അടിമത്തം ഘട്ടം ഘട്ടമായി നിരോധിച്ചു എന്നല്ലേ പഠിപ്പിച്ച പണ്ട്?
പിന്നെ നബി ആ ആ അതെ അതെ അതെ. അത് അടിമത്തം നമ്മളൊക്കെ വലിയ വായിൽ എല്ലാവരോടും പറയാ ഞങ്ങളെ മതം കണ്ടോ അടിമത്തം ഇല്ല, അങ്ങനെ ചെറുപ്രായത്തിൽ നമ്മള് ആ അതെ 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 ആ അത് തന്നെ അടിമ വിമോചനം ഘട്ടം ഘട്ടമായി അടിമത്തത്തെ ഇല്ലാതാക്കി.
അടിമത്തം ഇല്ല, അടിമ വിമോചകനാണ് മുഹമ്മദ് നബി നമ്മളെ പഠിപ്പിച്ചത്, ഇല്ലാതാക്കിയത്.
ആ
ആ മുഹമ്മദ് നബി ഏതോ ഒരാൾ മരിച്ചു കഴിഞ്ഞാല് അയാളുടെ അടിമകളെ മോചിപ്പിക്കും എന്ന് വിൽപത്രം എഴുതി വെച്ചപ്പോ ആ അടിമേനെ വിളിച്ചു വരുത്തി 800 ദിർഹത്തിന് വിറ്റ ആളാണ് മുഹമ്മദ് നബി എന്ന് നമ്മൾ അറിയുന്നില്ല.
അതെ അതെ
അത് പക്ഷെ ഹദീസിലുണ്ട്.
അതെ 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 അതെ.
അത് ഈ ബാസിലിനും കൂട്ടർക്കും അറിയാം. നിങ്ങൾ പോയി എന്തുകൊണ്ടാണ് നിങ്ങൾ സംവാദത്തിന് പോകാത്തതെന്ന് ചോദിക്കണ മൂല്യന്മാർക്ക് അറിയാം.
ഉം. ഉം.
അതുകൊണ്ടാണ് ഒരു സംവാദ വേദിയിൽ വരാത്തത്.
എനിക്ക് പറയാനുള്ളത് ഇപ്പോ സുന്നി പണ്ഡിതന്മാരെല്ലാം അവർ മൗനത്തിലാണ് അവര്.
ആരെങ്കിലും നമുക്കിപ്പോ സുന്നികളോ മുജാഹിദുകളൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം.
ഹദീസും ഖുറാനൊക്കെ അംഗീകരിക്കുന്ന ഏതെങ്കിലും ആൾക്കാർ വന്നാൽ മതി.
അതെ അതെ
അവര് വരണല്ലോ. അത് വിശ്വാസികളുടെ സംശയം ദൂരീകരിക്കണ്ടേ? ഇപ്പൊ ഇസ്ലാമിന്റെ ശത്രുക്കളായിട്ടുള്ള ഞങ്ങൾ ഇസ്ലാമിനെതിരെ കള്ളപ്രചാരണം നടത്തുകയാണെങ്കിൽ അത് പൊതുവേദിയിൽ ആൾക്കാരുടെ മുമ്പിൽ തുറന്നു കാണിക്കാനുള്ള ഒരു അവസരം അവർ ഉപയോഗിക്കണ്ടേ?
അതെ അതെ. ഒരു അതെ, എനിക്കെന്ന് പറഞ്ഞാല് വിശ്വാസി ആയിരിക്കാനാണ് എനിക്ക് താല്പര്യം. പക്ഷെ ഇത് ഇത് ഏറ്റെടുക്കുന്നില്ല ആരും. വെറുതെ.
ഇത് നിങ്ങളുടെ മാത്രം മാനസികാവസ്ഥയല്ല, ഇത് ഒരുപാട് വിശ്വാസികളുടെ മാനസികാവസ്ഥയാണ്.
ഏറ്റെടുക്കുന്നില്ല. ഇത് പണ്ഡിതന്മാര് ഇതിലൊരു തീർച്ച കൽപ്പിച്ചിട്ടില്ലെങ്കിൽ ഇസ്ലാം ഭയങ്കര പൊട്ടിത്തെറിയിലേക്ക് എന്നെ പോലെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുകയാണ്.
മനസ്സിലായി. പുതിയ തലമുറയിൽ നിങ്ങൾ ഏജ് പറയാമോ?
അതായത് ന്യൂജൻ എനിക്ക് 22 ആയിട്ടുള്ളൂ.
നിങ്ങൾക്ക് എത്ര ഏജാന്ന് പറയാമോ? ഇനി ചിലപ്പോ ഇത് ഈ വോയിസ് ഇനി ആരെങ്കിലും കേട്ടാൽ പറയാൻ എന്തായിരിക്കും അറിയോ? ഇത് ഞാൻ നിങ്ങളെ പറഞ്ഞു വിളിപ്പിച്ച് ഞാൻ നിങ്ങളെന്തോ ഒരു ഏജന്റ് ആണെന്നൊക്കെ ചിലപ്പോ ആരോപണം.
അല്ല, നിന്റെ ശ്വാസമെടുപ്പ് നിങ്ങൾക്ക് കേൾക്കണുണ്ടെന്ന് അറിയില്ല, ഞാൻ അങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുകയാണ്.
അല്ല, നമ്മളെ നിങ്ങൾ ഞാൻ എന്റെ ഏജന്റ് വഴി വന്നതൊന്നല്ലല്ലോ.
ഇല്ല, ഞാൻ സംസാരിക്കുമ്പോ തന്നെ അതിലൊരു കിതപ്പെല്ലാം കാണാം.
അല്ല, ഞാൻ എന്റെ ഏജന്റ് വഴി നിങ്ങൾ കൊണ്ടുവന്നതൊന്നല്ലല്ലോ. എനിക്ക് അങ്ങനെയൊക്കെയാണ് ഇനിയിപ്പോ ഇവര് പറയാൻ പോകുന്നത്.
അപ്പൊ എനിക്ക് നിങ്ങളെ പണി മുർത്തദ്ദാക്കലാണ്
ഇല്ല, ഞാൻ എന്റെ പണി മുർത്തദാക്കലേ അല്ല.
എനിക്ക്.
എന്നെ സംബന്ധിച്ച് ഇവർ ഈ പറയുന്നതും ഇവര് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവർ പഠിപ്പിക്കുന്നതും ഗ്രന്ഥത്തിലുള്ളതും വ്യത്യാസമുണ്ട്.
ആ അതെ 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 അതെ
അങ്ങനെ പറ്റിക്കപ്പെട്ടൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് എന്റെ അതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മനുഷ്യരോട് ഇവർ ഈ മൂല്യന്മാര് ഈ ദഴവക്കാരും പറയുന്നതല്ല യഥാർത്ഥ ഇസ്ലാം എന്ന് സാധാരണ മനുഷ്യന്മാരെ അറിയിച്ചു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് ഞാൻ ചെയ്യുന്നത്.
അതെ അതെ
പരസ്യ സംവാദത്തിന് വിളിച്ചവർക്ക് വയ്യ. ഓല സ്റ്റുഡിയോനകത്താണെങ്കിൽ അവർക്ക് ഫുൾ കൺട്രോൾ ഉള്ള സ്ഥലത്താണെങ്കിൽ അവർ റെഡിയാണ്. അതിപ്പോ ഇന്നലെ ഞാൻ അതൊന്ന് പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്, അവരുടെ നിലവാരം എന്താണ്, അവരുടെ കോലം എന്താണെന്നുള്ളത്.
അതെ. ഉം.
അതുകൊണ്ട് കോഴിക്കോട്, ഇനിയിപ്പം കോഴിക്കോട് ജനുവരി 5-ന് ഞാനിതൊരു പൊതുപരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അടിമത്ത വിഷയത്തിൽ ഇസ്ലാമിന്റെ ന്യായവാദങ്ങൾ എന്താണെന്നും അതിന്റെ അപകടം എന്താണെന്നും അത് എവിടുന്ന് വരുന്നതാണെന്നും അടിമത്തവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് ഇതുവരെയുള്ള അവകാശവാദങ്ങളും ന്യായവാദങ്ങളും ഒക്കെ എന്താണെന്ന് വിശദമായി പരിശോധിക്കും.
ഉം.
ഏതെങ്കിലും മൂല്യന്മാര് അത് സംവാദവുമായി ബന്ധപ്പെട്ട് അങ്ങനത്തെ ഒരു പരിപാടി ഒരു സംവാദമായിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഡേറ്റ് ഒക്കെ നമുക്ക് ഫ്ലെക്സിബിൾ ആണ് ഇപ്പോഴത്തേക്കും വരെ.
ഉം.
ഞാൻ കാരണം വെന്യൂ ഞാൻ കൺഫേം ചെയ്തിട്ടില്ല.
എനിക്ക് ഇസ്ലാമിക ലോകത്തോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ നിങ്ങൾ ഈ അടിമത്ത വിഷയത്തിൽ നേരിട്ടൊരു സംവാദം നടത്തി ഞങ്ങളെ വിശ്വാസികളെ ഈ സംശയങ്ങളിൽ നിന്ന് ഒഴിവാക്കണം. ഇത് എൻ്റെ മാത്രം ശബ്ദമല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ ശബ്ദമായിട്ടാണ് ഞാൻ പറയുന്നത്.
എന്തായാലും ഈ ശബ്ദം ഞാൻ നാട്ടുകാരെ കേൾപ്പിക്കാം, ഉസ്താദുമാരെ കേൾപ്പിക്കാം. അത് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാവുന്ന ഒരു കാര്യം.
ആ
നിങ്ങളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ട് നിങ്ങളൊരു പ്രശ്നത്തിലാക്കിയോണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ പേര് പറയുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞത്.
അതെ.
എന്തായാലും അവർ തയ്യാറായി വരും എന്ന് നമ്മൾ വിചാരിക്കുന്നു. അല്ലെങ്കിൽ അവർ ഈ വിഷയം പൊതുജനങ്ങളോട് പറയാനുള്ള ഒരു പ്രഷർ എന്തായാലും സ്വാഭാവികമായിട്ട് നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും. നമുക്ക് ഇതിനകത്തുള്ള വിശദീകരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. നിങ്ങൾ കാത്തിരിക്കൂ. നിങ്ങൾക്ക് അറിയാവുന്ന വിശ്വാസികളോട്, നിങ്ങൾ അറിയാവുന്ന, നിങ്ങൾ ഏതെങ്കിലും മതസംഘടനയുടെ ഭാഗമാണോ? That means Sunni, Mujahid, അങ്ങനെ ഏതെങ്കിലും?
അതിപ്പോ അതൊക്കെ ഭയങ്കര വിഷയമാവും.
അല്ല, നിങ്ങൾ ഏതാണെന്നൊന്നും പറയണ്ട, മുജാഹിദാണോ സുന്നിയാണെന്ന് മാത്രം ജസ്റ്റ് പറഞ്ഞാൽ.
ഞാന് അതെ സംഘടനയിലൊക്കെ വർക്ക് ചെയ്ത് ഓൾറെഡി ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഓക്കെ. അപ്പൊ നിങ്ങൾ സംഘടനയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇതിലൊരു പരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തൂ, ഇത് വ്യക്തത വേണം എന്നാവശ്യപ്പെടൂ.
ഓക്കെ ശരി
അപ്പോ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് ഒരുപാട് നിങ്ങളുടെ കുറെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാലോ. നിങ്ങൾ എനിക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടായിരിക്കും.
ശരി, ഓക്കെ ഓക്കെ. എനിക്ക് ക്ലാസ് ഉണ്ട്.
ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ, എന്തായാലും ശരി, ഓക്കെ.
ശരി, ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടി ബന്ധപ്പെടാം. ശരി.